ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ മസാലക്കറിയാണ്. അതിനായിട്ട് വേണ്ട ചിരകിയ തേങ്ങ, കറിവേപ്പില, ചുമന്നുള്ളി, കുരുമുളക്, ചിപ്പി കൂണ്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലക്കൂട്ട്, മഞ്ഞൾപ്പൊടി, അരിഞ്ഞു വെച്ച സവാള, തക്കാളി, അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, ചിപ്പിക്കൂണ്. അതിലേക്ക് ഈ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറിൽ വറുത്ത് ഒരു പാത്രത്തിൽ തണുക്കാൻ വെച്ച് അത് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് തേങ്ങാക്കൊത്തും നന്നായിട്ട് ചുമക്ക വഴറ്റി കറിവേപ്പില ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് നന്നായിട്ട് ചുമക്ക വഴണ്ടി ബ്രൗൺ കളറിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മസാലക്കൂട്ടെല്ലാം ചേർക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലക്കൂട്ട് ഇതിന് ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് നല്ലതുപോലെ മയപ്പെടുത്തി വഴറ്റി അടച്ച് വെച്ച് ഒന്ന് വെന്തെടുക്കുക. വെന്തതിന് ശേഷം നമ്മൾ കൂണ് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി അത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഈ അരപ്പിട്ട് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് അതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് അപ്പം നമ്മുടെ ഇവിടെ ചിപ്പിക്കൂൺ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ കൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye friend.